Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനി ഒരുപാട് കളക്ഷൻസ്, നല്ല നല്ല അഫോർഡബിൾ പ്രൈസിന് വെറൈറ്റി കളക്ഷൻസ് ഇനി ഒരുപാട് വരാനുണ്ട്. അപ്പോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ എല്ലാം വരും. പക്ഷെ പുതിയതായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ പുതിയതായിട്ട് വരുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടിപൊളി കളക്ഷൻസ് എല്ലാം വരാനുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കാതെ എന്നും പതിനൊന്ന് മണിക്കുള്ള വീഡിയോ കാണുക. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു എലൈന്റെ കുർത്തിയാണ് വന്നിട്ടുള്ളത്. കളർ എന്ന് പറയുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഹാൻഡ് വർക്ക് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് ആണ്. നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയൊരു എന്താ പറയാ ഡയമണ്ട് നെക്ലസ് ഇട്ടതുപോലെ ഉണ്ട്. അത്ര നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല സ്ലീവ്സിലും വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്ലീവ്സിലും കൂടെ ഹാൻഡ് വർക്ക് ചെയ്തത് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്ലീവ്സിലും ഹാൻഡ് വർക്ക് ചെയ്തത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നല്ലപോലെ സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും ഹാൻഡ് വർക്ക് സെയിം തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ബീഡ്സ് വർക്കിന്റെയും റെയിൻബോ കളേഴ്സിന്റെ ഒക്കെ ബീഡ്സ് വർക്കിന്റെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ നല്ലൊരു നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ശരിക്കുള്ള വി അല്ല, ഒരു വൈഡായിട്ട് വന്നിട്ടുള്ള ഒരു വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു കളറുമാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇതാണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ എൻഡ് പോർഷനിലും ഇതുപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു forty six forty seven length വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എ ലൈൻ ആണ് വരുന്നത്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിൽ മാത്രമേ ലൈനിങ് അറ്റാച്ച്ഡ് അല്ലാത്തതുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to three X L ആണ് സൈസ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് ഇനി ഒരു കളറൂടെ, നെക്സ്റ്റ് ഇനി രണ്ട് കളറൂടെ വന്നിട്ടുണ്ട്. അടുത്ത കളർ കാണാം. ആണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ഗോൾഡൻ ബീഡ്സ് ബീഡ്സ് വർക്കിന്റെയും സെയിം തന്നെ ഗ്രീൻ കളറ് ബീഡ്സ് വർക്കിന്റെ കട്ട് ബീഡ്സിന്റെയും വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ശരിക്കുള്ള കളർ വരുന്നത്. ഇത്രയും നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതില് ഗ്രീൻ കളറ് കട്ട് ബീഡ്സും ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു നെക്കിലും നെക്ക് പോർഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില കസ്റ്റമേഴ്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഹാൻഡിലും കൂടെ സ്ലീവ്സിലും കൂടെ ഹാൻഡ് വർക്ക് വരുന്ന കുർത്തീസ് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ആണ്, ആരും മിസ്സാക്കരുത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു forty six forty seven length വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, എ ലൈൻ ആണ് വരുന്നത്. അടിപൊളി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ എന്തോ സൈസ് എന്ന് പറയുന്നത് M to three X L ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇനിയൊരു കളർ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വെയർ ചെയ്ത് കാണിക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ. ആഷ് അല്ല, ശരിക്കും പറഞ്ഞ ഒരു ബ്ലൂ കൂടെ കലർന്ന ഒരു ആഷ് കളറല്ല. അതായത് നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറിന്റെ ഒരു ചെറിയ ലൈറ്റ് ലൈറ്റ് കളർ മാത്രമാണ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ്, പക്ഷെ ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. അതാണ് അതിന്റെ ശരിക്കുള്ള കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. അതിന്റെ സെയിം തന്നെ ബീഡ്സ് കൊണ്ട്, കളറിന്റെ ബീഡ്സ് കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ ബീഡ്സ് കൊണ്ട്, ഗോൾഡന്റെ കട്ട് ബീഡ്സും കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെയർ കളറാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിലും അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈനിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്, ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നമുക്ക് നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീന്, മെഹന്തി ഗ്രീന്, പിന്നെ വന്നിട്ടുള്ളത് ഈ കളറുമാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഒരു forty six forty seven length വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to three X L ആണ് സൈസ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻ ആണ്. പെരുന്നാളായിട്ട് അടിപൊളി കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആരും മിസ്സാക്കരുത്. അപ്പോൾ ഇതിന്റെ size M to three X L ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സിക്സ് സെവന്റി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അഫോർഡബിൾ പ്രൈസ് ആണ്, ആരും മിസ്സാക്കരുത്. കാരണം സ്ലീവ്സിലും യോ പോർഷനിലും ഒക്കെ നല്ലപോലെ അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. അതും ക്വാളിറ്റിയുള്ള നല്ല ജോർജറ്റുമാണ് ഫാബ്രിക് വരുന്നത്. അപ്പം ആരും മിസ്സാക്കരുത്. സിക്സ് സെവന്റി നയൻ എന്ന് പറയുന്നത് ഒരു അഫോർഡബിൾ പ്രൈസ് തന്നെ അല്ലേ? അടിപൊളിയല്ലേ? ഹാൻഡിലും നമ്മുടെ യോ പോർഷനിലും എല്ലാം ഇതുപോലെ ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ട് വരുന്ന കുർത്തിയാണ് സിക്സ് സെവന്റി നയനിന് നമുക്ക് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതൊരു അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അപ്പൊ ആരും മിസ്സാക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
സൈസ് ഉൾപ്പെടെ സ്ക്രീൻഷോട്ട് സൈസും കൂടി നിങ്ങൾ മെൻഷൻ ചെയ്തിട്ട് മെൻഷൻ ചെയ്തിടേണ്ടതാണ് കേട്ടോ. അപ്പോഴും തന്നെ ഇടണം. പിന്നീട് കുറച്ച് ലേറ്റ് ആകുമ്പോഴേക്കും സോൾഡ് ഔട്ട് ആയി പോകും സൈസ് നോക്കിയൊക്കെ വരുമ്പോഴേക്കും. അപ്പൊ അതുകൊണ്ട് സ്ക്രീൻഷോട്ട് ഇടുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ സൈസും കൂടെ ഇടേണ്ടതാണ് കേട്ടോ. അപ്പോ വീ നമ്മുടെ ഗീവ് അവേ എല്ലാം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഫോർ കെ ആകുമ്പോഴേക്കും നമുക്ക് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാം. അപ്പോഴേക്കും ഒരു സർപ്രൈസ് കൂടെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫോർ കെ ആകുമ്പോൾ വിന്നറിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് പറയാം കേട്ടോ. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇനി അടിപൊളി ഓഫേഴ്സിലെല്ലാം വരാനുണ്ട്. അപ്പൊ മാത്രമല്ല ഫോർ കെയിൽ ഒരു വമ്പൻ ഓഫർ കൂടെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം കാണണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. എന്നിട്ട് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോ വീഡിയോ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വരുന്നത് വരെ ബൈ.